പക്ഷേ ഇവിടെ ഹിതവും പ്രിയവും വരുന്നുണ്ടല്ലോ. അപ്രിയമായത് പറയരുത്, പ്രിയമായി സംസാരിക്കണമെന്ന്. അപ്പോൾ ഹിതമായ സംസാരം എന്താ?
ആ പ്രിയം എന്ന് വെച്ചാൽ അവിടെ ഹിതം എന്നാണ് അർത്ഥം. വാക്കത് ഉപയോഗിച്ചിരിക്കുന്നു മാത്രമല്ല. പ്രിയം എന്നുള്ളതിന് ഹിതം എന്ന് അർത്ഥമുണ്ട്. ഡിക്ഷണറി നോക്കിക്കോളൂ. നമ്മൾ വളരെ പ്രധാനമായ അർത്ഥം മാത്രമേ ഇപ്പോൾ ഗ്രാമ്യം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? റസ്റ്റിക് എന്നല്ലേ നമ്മൾ ഗ്രാമത്തിൽ സംഭവിച്ചത്. ഗ്രാമ്യ കർമ്മം എന്ന് പറഞ്ഞാൽ അർത്ഥം സെക്ഷൽ ഇൻ്റർകോഴ്സ് എന്നാണ്. ആരെങ്കിലും വിചാരിക്കുക അതിന് അങ്ങനെ ഒരു അർത്ഥമുണ്ടെന്ന്. ഇപ്പോൾ വാക്കുകളുടെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിച്ചോ എന്നാൽ ഭയങ്കരമായ കുഴപ്പം. ഡിംഭൻ, പൈതൽ, അപ്പോൾ ജനിച്ച ശിശു. ഡിംഭൻ എന്ന് പറയുമ്പോൾ എന്തോ ഒരു കുഴപ്പക്കാരനാണെന്നല്ലേ നമുക്ക് തോന്നുള്ളൂ. ഇപ്പോൾ ആശാൻ മിക്കവാറും വാക്കുകളെ തൂക്കി നോക്കി സന്ദർഭത്തിനനുസരിച്ച് ഉപയോഗിക്കുന്ന ആളാണ് കുമാരനാശാൻ. നരജീവിതമായ വേദനയ്ക്ക് ഒരു മട്ട് അർഭകർ ഔഷധങ്ങൾ താൻ. രണ്ട് കൊച്ചുങ്ങളെക്കുറിച്ച് പറഞ്ഞതാണ് അർഭകർ. ഏതോ വലിയ രാക്ഷസന്മാരോ രാവണൻ്റെ അനിയന്മാരാണെന്ന് വിചാരിക്കും. കുംഭകർണൻ എന്ന് പറയുന്ന പോലെയാണ് ഈ അർഭകൻ. അപ്പോൾ വാക്കുകളിൽ, ചില വാക്കുകളിൽ ഒരു വഞ്ചന, ആ വാക്കുകളുടെ രൂപത്തിൽ അതിൻ്റെ ഇടയ്ക്കൊരു മോർഫോളജിക്കൽ ഡിസപ്റ്റീവ്നെസ്, രൂപപരമായ ഒരു വഞ്ചന അടങ്ങിയിരിക്കും. ശിംശുമാരം എന്ന വാക്കുണ്ട്. നല്ല സുഖമല്ലേ കേൾക്കാൻ? അയ്യാ, ശിംശുമാരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നുന്നു. മുതലയാണ് ശിംശുമാരം എന്ന് പറഞ്ഞാൽ. ഒരു ശിംശുമാരത്തിനെ തരട്ടെ എന്ന് ചോദിച്ചെന്നാൽ ആ തന്നോളൂ എന്നേ നമുക്ക് പറയാൻ തോന്നുള്ളൂ. ഞാൻ കൊണ്ടുപോയി വളർത്തിക്കോളാം. ചെടിയാണോ ജന്തുവാണോ എന്നും കൂടി ചോദിക്കും. ചെടിയാണെന്നേ വിചാരിക്കുകയുള്ളൂ. ചെങ്ങഴി നീർപ്പൂവ് എന്ന് പറഞ്ഞാൽ കേൾക്കാൻ നല്ല രസമല്ലേ? ചെങ്ങഴി നീർപ്പൂവ്. അപ്പോൾ അതുപോലെ എന്തോ ഒരു പൂവുണ്ടാകുന്ന ചെടിയാണെന്ന് വിചാരിക്കുള്ളൂ. ശിംശുമാരം മുതലാണ്. ഓടിക്കളിയും കണ്ടാൽ അടുത്ത് ചെന്നാൽ ആ വയറ്റിലാവുകയും ചെയ്യും, മനുഷ്യന് എത്ര ശക്തി ഉണ്ടെങ്കിൽ തന്നെ. അപ്പോൾ വാക്കുകളിൽ ഇങ്ങനെ ഒരു ഡിസപ്റ്റീവ്നെസ് ഉണ്ട് അർത്ഥങ്ങളിൽ. പിന്നെ പരസ്പര വിരുദ്ധമായ അർത്ഥങ്ങളുണ്ട്. സുന്ദരകാണ്ഡം എന്ന് പറയുന്നത് കുരങ്ങന്മാർ കഥ നയിക്കുന്ന കാണ്ഡമായതുകൊണ്ടാണ്, അല്ല ഏറ്റവും സുന്ദരമായ കാണ്ഡമായതുകൊണ്ടല്ല. അങ്ങനെ ധാരണയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെയല്ല, ഇവരാണ് കഥ നയിക്കുന്നത്. സുന്ദരൻ എന്ന് പറഞ്ഞാൽ ആരാണ്? കുരങ്ങന്നാണ് അർത്ഥമേ. അത് വിപരീത ലക്ഷണ എന്ന് പറഞ്ഞ ഐറണിയാണ്, വിപരീത ലക്ഷണയാണ്. പറഞ്ഞതിൻ്റെ നേരെ വിപരീതമായ അർത്ഥം വരിക. താതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഗച്ഛതാത യഥാസുഖം.
കുട്ടി എന്ന
ആ കുട്ടി എന്നുള്ള അർത്ഥത്തിലാണ് അവിടെ. അച്ഛൻ അർത്ഥവുമുണ്ട്.
സുമിത്ര ലക്ഷണം കൊടുക്കുന്ന ഉപദേശം, പറച്ചി പെറ്റ പന്തിരുകുലത്തിൽ ഉള്ള കഥയുണ്ടല്ലോ. ആ കഥയിൽ ഈ രാമായണത്തിലെ പ്രധാനപ്പെട്ട ശ്ലോകം എന്താണെന്ന് ചോദിക്കും.
പ്രധാനപ്പെട്ട ശ്ലോകം
ഒരു മണ്ടൻ കഥയാണത്. ആ കഥയ്ക്ക് വേറെയാണ് ഉദ്ദേശം. ജാതിയില്ല എന്ന് കാണിക്കാൻ വേണ്ടിയുള്ളൊരു കഥയാണത്. കാരണം 12 ജാതിയിലായിട്ടാണ് വരരുചിക്ക് മക്കൾ ജനിക്കുന്നത്. അപ്പോൾ ജാതിക്ക് വലിയ അർത്ഥമൊന്നുമില്ലെന്ന് സ്ഥാപിക്കാനുള്ള ഏറ്റവും മനോഹരമായ കഥയാണ്. മറ്റേ അതിനകത്തെ ഈ ശ്ലോകം ചോദ്യമൊക്കെ വെറുതെ മണ്ടത്തരമാണ്. വിക്രമാദിത്യൻ ചോദിച്ചു എന്നാണ് നവരത്നങ്ങളിരിക്കുന്ന സഭയിൽ വിക്രമാദിത്യൻ വന്ന് ചോദിച്ചു, ഈ രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണെന്ന്. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണെന്ന് ചോദിക്കത്തക്ക വിധത്തിലൊരു മണ്ടനായിരുന്നു വിക്രമാദിത്യനെന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രപരമായ പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് തെളിഞ്ഞു കിട്ടുന്നില്ല. അത് ചോദിച്ചു. അപ്പോൾ അതിൽ പറയും, ഗച്ഛ താത യഥാസുഖം രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജം അയോധ്യ മടവിം വിദ്ധി ഗച്ഛ താത യഥാസുഖം.
ദശരഥം
രണ്ടർത്ഥമുണ്ട് അവിടെ. അച്ഛൻ പോകും യഥാസുഖം, സുഖമായിട്ട് അച്ഛൻ മരിച്ചു പോകും എന്നൊരർത്ഥം ദശരഥൻ. പിന്നെ അല്ലയോ മകനെ, നീ സുഖമായിട്ട് കാട്ടിലേക്ക് രാമൻ്റെ കൂടെ പൊക്കോളൂ എന്ന് അച്ഛനെന്നും മകനെന്നും ഒരേ വാക്കിന് ഒരേ പ്രകരണത്തിൽ തന്നെ അർത്ഥസമന്വയം അങ്ങനെ ഉണ്ടാവും. ഇത് മനുസ്മൃതിയിലുള്ളതാണ് ഈ ന സത്യം അപ്രിയം ബ്രൂയാത് എന്ന ശ്ലോകം.
ഹിതവും
പക്ഷേ അത് രാമായണത്തിലുമുണ്ട്, അത് കാമന്തികീയ സംഹിതയിലുമുണ്ട്, അത് യാജ്ഞവൽക്യ സ്മൃതിയിലുമുണ്ട്, എല്ലാ സ്മൃതികളിലുമുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ആശയമായതുകൊണ്ടാണ് അത് എല്ലാ സ്മൃതിയിലും എല്ലാവരും സ്മൃതി രചിക്കുമ്പോൾ എടുത്തു ചേർക്കുന്നത്. വ്യാസനും അത് എടുത്തു ചേർത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത് ആരുടെ ആശയമാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇനി കഥയുടെ അടുത്ത ഘട്ടമാണ്. ഈ 5 പുത്രന്മാരുമായിട്ട് സന്തോഷത്തോടുകൂടി ജീവിച്ചു വരികയും വസന്തകാലത്തിൻ്റെ ആഗമമാണ്. ഇവരിങ്ങനെ ജീവിച്ചതുകൊണ്ട് വസന്തകാലം ആഗമിച്ചു എന്നല്ല, അങ്ങനെ ഇരിക്കെ ജീവിതത്തിൽ വസന്തകാലവും വന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, പാണ്ഡവരിങ്ങനെ ഈ പ്രകൃതി ഭംഗി കാണുന്നതിൽ വലിയ ആഗ്രഹമായിരുന്നു. പ്രകൃതി ഭംഗിയോട് ഏറ്റവും വലിയ ആസക്തിയായിരുന്നു. ഏതെങ്കിലും ആസക്തി വരാമെങ്കിൽ മനുഷ്യന് ഗുണകരമായ ഒരു ആസക്തി ഈ പ്രകൃതി ഭംഗികൾ ആസ്വദിക്കുന്നത് മാത്രമാണ്. അപ്പോൾ പ്രകൃതി ഭംഗികൾ ആസ്വദിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇറങ്ങിയപ്പോൾ മാദ്രിയും അദ്ദേഹത്തിൻ്റെ കൂടെ പോയി. കുട്ടികളുടെ കാര്യം നോക്കുന്നതെല്ലാം കുന്തിയാണ്. ഈ സ്വന്തം മക്കളുടെ 3 പേരുടെയും മാദ്രിയുടെ മക്കൾ രണ്ടുപേരുടെയും കാര്യം നോക്കുന്നത് കുന്തിയാണ്. അതുകൊണ്ട് മാദ്രിക്ക് പ്രത്യേകിച്ച് മക്കളെ വളർത്തുക എന്ന് പറയുന്ന ചുമതലയില്ല. അപ്പോൾ പാണ്ഡുവിനോട് ഞാനും വരുന്നു പറഞ്ഞ് പാണ്ഡുവുമായിട്ട് ഇങ്ങനെ നടന്ന് കണ്ടു. അപ്പോൾ പ്രഭാതം വിടർന്നു നിൽക്കുന്നത് പോലെ തോന്നുകയാണ് അദ്ദേഹത്തിന്. കൊടും കാട്, കൊടും കാടിൻ്റെ ഘനശ്യാമതയാർന്ന പശ്ചാത്തലത്തിൽ പലതരത്തിലുള്ള വർണ്ണങ്ങൾ വിടർന്നു നിൽക്കുകയും പലതരത്തിലുള്ള സുഗന്ധങ്ങൾ കൂടിച്ചേർന്ന് ഒഴുകി വരികയും ചെയ്യുന്ന വസന്തകാലത്തിൻ്റെ അവർണ്ണനീയമായ ആകമ്ര ഭംഗി കാന്തി തിരണ്ടു നിൽക്കുന്ന അന്തരീക്ഷം കണ്ട് അദ്ദേഹം സാമാന്യത്തിലധികം ആവിഷ്ടനായി. അപ്പോൾ അദ്ദേഹം മാദ്രിയെ തിരിഞ്ഞു നോക്കി. വൈകാരികമായ ആ പ്രവാഹഗതിയിൽ അദ്ദേഹം തൻ്റെ ശാപം മറന്നുപോയി. എപ്പോഴും അദ്ദേഹത്തിൻ്റെ ഓർമ്മയിലുള്ള ഒരു സംഗതിയാണ് ഈ കിന്ദമൻ്റെ ശാപം. ഈ പ്രകൃതി ഭംഗിയിൽ മാദകമായ പ്രകൃതി ഭംഗിയുടെ നിയന്ത്രിക്കാനാവാത്ത സൗന്ദര്യത്തിൻ്റെ പ്രവാഹഗതി അദ്ദേഹത്തിലേക്ക് അടിച്ചു കയറിയപ്പോൾ അദ്ദേഹം തൻ്റെ തൽക്കാലത്തെ അവസ്ഥ മുഴുവൻ മറന്നുപോവുകയും അദ്ദേഹം യഥാർത്ഥ പുരുഷനായി തീരുകയും, വാസുദേവൻ നായർ ധരിച്ചു വച്ചിരിക്കുന്നത്, MDA ധരിച്ചു വച്ചിരിക്കുന്നത് പാണ്ഡു ഒരു ഷണ്ടനായിരുന്നു എന്നാണ്. അപ്പോൾ ആ ഷണ്ടനാണ് എന്നുള്ള വസ്തുത പല വിധത്തിലൂടെ വ്യാസൻ പറഞ്ഞിരിക്കും. പിന്നെ ഒരു വ്യാസനല്ലല്ലോ ഇത് പറഞ്ഞത്, പല വ്യാസന്മാരിരുന്നു കൊണ്ട്, കാലത്തിൽ പല വ്യാസന്മാരിരുന്നു കൊണ്ട് നിരന്തരമായിട്ട് എഴുതി കൂട്ടിയതാണല്ലോ ഈ മഹാഭാരതം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വൈക്കോൽത്തുരുവാണ് മഹാഭാരതം എന്നാണ് സങ്കല്പിച്ച് വെച്ചിരിക്കുന്ന പല ആളുകളും. അദ്ദേഹം പുരുഷനായി തീരുകയും പൗരുഷത്തിൻ്റെ ജ്വലിക്കുന്ന പൗരുഷത്തിൻ്റെ അപ്രതിഹതമായ സാന്ദ്രതാ പ്രവാഹം ഈ മാദ്രിയിലേക്ക് അദ്ദേഹത്തെ അടുപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം മാദ്രിയെ ആശ്ലേഷിക്കുകയും മരിച്ചു വീഴുകയും ഒപ്പം കഴിഞ്ഞു. പാണ്ഡു മരിച്ചു താഴെ വീണു. ഇതുകൊണ്ട് അതീവ ദുഃഖിതയായ താനിതിന് കാരണക്കാരിയായല്ലോ എന്ന് വിചാരിച്ച് വളരെ വിഷണ്ണയാവുകയും വ്യഥ അനുഭവിക്കുകയും ചെയ്തു മാദ്രി. വിവരങ്ങളറിഞ്ഞ് മഹർഷിമാരും മറ്റേ കാട്ടിലെ കാനനവാസികളും എല്ലാവരും ചെന്ന് പറഞ്ഞ മഹർഷിമാരും ആശ്രമത്തിലെ അന്തേവാസികളും എല്ലാവരും വന്നപ്പോൾ പാണ്ഡു മരിച്ചു കിടക്കുന്നു. ഈ സമയത്ത് ഈ ദുഃഖത്തിൻ്റെ ആധിക്യത്തിലും ഒരു ജ്വലിച്ചു നിൽക്കുന്ന ഒരു നോട്ടം കുന്തി മാദ്രിയെ നോക്കുകയും ചെയ്തു. അപ്പോൾ മാദ്രിക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലായി. പാണ്ഡുവിൻ്റെ മൃതദേഹം സംസ്കരിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ മഹർഷിമാരും കാനനവാസികളും കൂടി ആരംഭിച്ചു. കുന്തി ആദ്യം തന്നെ പ്രഖ്യാപിച്ചു, മക്കളുടെ കാര്യങ്ങൾ നീ നോക്കിക്കൊള്ളണം, എൻ്റെ 3 മക്കളുടെയും നിൻ്റെ 2 മക്കളുടെയും കാര്യങ്ങൾ നിന്നെ ഞാൻ ഏൽപ്പിക്കുകയാണ്, ഞാൻ ഇദ്ദേഹത്തിൻ്റെ ചിതയിൽ ചാടി മരിക്കാൻ പോകുക എന്ന് പറഞ്ഞു.
അത് മാദ്രിക്ക് സമ്മതമായില്ല. ഞാൻ കാരണമാണല്ലോ ഭർത്താവ് മരിച്ചത്, അതുകൊണ്ട് ചിതയിൽ ചാടി മരിക്കാൻ പോകുന്നത് ഞാനാണ്. പിന്നെ മാത്രമല്ല, എനിക്ക് എൻ്റെ കുട്ടികളെ സ്നേഹിക്കുന്നത് പോലെ ചേച്ചിയുടെ കുട്ടികളെ സ്നേഹിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. ചേച്ചിക്കാകുമ്പോഴത് സാധിക്കും. നിഷ്പക്ഷമായി നിസ്വാർത്ഥമായി എൻ്റെ കുട്ടികളെയും വളർത്താനുള്ള മാനസിക വികാസം ചേച്ചിക്കുള്ളതുകൊണ്ട് ഞാൻ മക്കളെയുടെ കാര്യം നോക്കാൻ ചേച്ചിയെ ഏൽപ്പിക്കുകയും ഞാൻ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി മരിക്കുകയും ചെയ്യാനാണ് പോകുന്നത് എന്ന് പറയുകയും കത്തിക്കൊണ്ടിരുന്ന ചിതയിലേക്ക് മാതിരി ചാടുകയും ആ ചിതയിൽ കിടന്ന് അവർ വെന്ത് ചാമ്പലാവുകയും ചെയ്തു.
പക്ഷെ ഒന്ന് ചോദിച്ചോട്ടെ, ഈ ഭർത്താവിൻ്റെ ചിതയിൽ ചാടി ഭാര്യ മരിക്കുക എന്നുള്ള ഒരു സമ്പ്രദായം പിൽക്കാലത്ത് സതി എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ട് നിർബന്ധിതമായിട്ട് അങ്ങനെ ചെയ്തിരുന്ന ഒരു സമ്പ്രദായം, അതിൻ്റെ ഒരു സൂചനയാണോ തുടക്കമാണോ ഈ കഥയിൽ കാണാൻ സാധിക്കുന്നത്? ഭർത്താവ് മരിച്ചാൽ പിന്നെ വിധവയ്ക്ക് ഒരു ജീവിതമില്ലെന്നും അവരെ അതോടുകൂടെ ജീവിതം അവസാനിപ്പിക്കണമെന്ന് നിർബന്ധിതമായിട്ട് പിൽക്കാലത്ത് വരികയുണ്ടായി. അതിൻ്റെ ഒരു, അതോ ഭർത്താവിനെ മരണത്തിന് കാരണക്കാരി താനാണെന്നുള്ള ദുഃഖത്തിലാണോ?
അതിൻ്റെ ഒരു സൂചനയാണെന്ന് പറയാനൊക്കില്ല. കാരണം അന്ന് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതതിന് പ്രേരണയായിട്ടുണ്ടാവണം. ഇപ്പം ഞാൻ എൻ്റെ ഭർത്താവ് മരിച്ച ദുഃഖം സഹിക്കവയ്യാതെ മരിച്ചുപോയ ഭർത്താവിനോടുകൂടി ഞാൻ മരിക്കുകയാണ് എന്നൊരു വ്യക്തി പൂർണ്ണമായി തീരുമാനിച്ചാൽ ആ തീരുമാനത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കാൻ ആർക്കാണ് അവകാശം? മാത്രമല്ല, അത് അവർക്ക് ഭർത്താവിനോടുള്ള സ്നേഹത്തിൻ്റെ ആധിക്യത്തിൻ്റെ ഒരു പ്രഖ്യാപനവുമാണ്. അപ്പോൾ ഒരു സ്ത്രീ ഭർത്താവിനെ തന്നെപ്പോലെ തന്നെ സ്നേഹിക്കുന്നത് നല്ലതല്ല എന്ന് നമുക്ക് പറയാൻ ഒക്കില്ലല്ലോ. അതിൻ്റെ പ്രകടനമാണ് ആ ചാടിച്ചാവൽ. അങ്ങനെ ചാടിച്ചാവുന്ന കുടുംബത്തിൽ സ്ത്രീകൾ, ആ ചാടിച്ചത്ത സ്ത്രീകൾ ജീവിച്ച കുടുംബത്തിന് അന്ന് സമൂഹത്തിൽ വലിയ പ്രസിദ്ധി കിട്ടിയിരുന്നു. പാതിവൃത്യത്തിന് ഏറ്റവും യശസ്കരമായ കുടുംബമാണത് എന്ന തരത്തിൽ ആ കുടുംബങ്ങൾക്ക് പ്രസിദ്ധി കിട്ടി വന്നപ്പോൾ കുടുംബങ്ങളുടെ പ്രസിദ്ധിയെ ആഗ്രഹിച്ചിരുന്ന കാരണവന്മാർ ഭർത്താവ് മരിച്ചു പോയെന്നാൽ ആ ഭാര്യയെ കൂടി പിടിച്ച് ബലമായിട്ട് പിടിച്ച് കൈയും കാലും കെട്ടി തീയിലിട്ട് ചുട്ടുകളയുന്ന സമ്പ്രദായം വന്നപ്പോഴാണ് അത് സതിയായത്. ഇപ്പോഴും ആളുകൾക്ക് സ്വന്തം നിലയിൽ ഭർത്താവ് മരിച്ചു എന്ന് കേട്ടിട്ട് അപ്പോൾ തന്നെ മരിച്ചുപോയ സ്ത്രീകളുണ്ട്. ചിലപ്പോൾ ഇടയ്ക്ക് പത്രത്തിലൊക്കെ കാണാറുണ്ട്. ഒരു മുളന്തുരുത്തി എന്ന് പറയുന്ന സ്ഥലത്ത് ഭർത്താവ് മരിച്ച് 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ 4 മണിക്കൂർ കാത്തിരുന്നത് എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഹൃദയാഘാതം വന്ന് അവർ മരിച്ചുപോയി. അപ്പോൾ രണ്ടുപേരെയും ഒന്ന് ഒരു ചിതയിലല്ല, അടുത്തടുത്ത രണ്ട് ചിതയിലായിട്ട് ദഹിപ്പിച്ചു.
അപ്പോൾ ആ ആഘാതം താങ്ങാവുന്നവരുണ്ട്, താങ്ങാൻ വയ്യാത്തവരുമുണ്ട്. പിന്നെ ആഘാതം കൊണ്ടല്ലാതെ, ഇപ്പോൾ ഇത് ഈ വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ ആഘാതം കൊണ്ട് വൈകാരികമായ താൽക്കാലികമായ വൈകാരിക ആഘാതത്തിൻ്റെ സഹജമായ പ്രതികരണം കൊണ്ട്, പ്രതിപ്രവർത്തനം കൊണ്ടാണ് അവർ മരിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതങ്ങനെയല്ല, മനഃപൂർവ്വം പോയി സ്നേഹാധിക്യം കൊണ്ട് ആ ദുഃഖം സഹിക്കവയ്യാതെ, ഭർത്തൃവിരഹം സഹിക്കവയ്യാതെ, ദുസ്സഹമായ ഭർത്തൃവിരഹത്തിൻ്റെ അദമ്യമായ പ്രേരണയ്ക്ക് വിധേയയായി ഒരു സ്ത്രീ സ്വന്തം നിലയിൽ അങ്ങനെ ഒരു ശപഥം ചെയ്തിട്ട് ചാടി മരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പിടിച്ചു കെട്ടിക്കൊണ്ട് ഇടുമ്പോഴേ അതിൽ തെറ്റുള്ളൂ. അപ്പോൾ അത് ഒരു സ്ത്രീയുടെ സ്വഭാവ ദാർഢ്യത്തെയും ഒരു സ്ത്രീയുടെ സ്വഭാവത്തിൻ്റെ ഔന്നത്യത്തെയും അവരുടെ സുചരിതത്വത്തെയുമാണ് വിളംബരം ചെയ്യുന്നത്. അപ്പം മാതിരി അങ്ങനെ മരിച്ചതിൽ തെറ്റൊന്നുമില്ല. അത് പിന്നീട് സതി അനുഷ്ഠിക്കുന്നതിനുള്ള പ്രേരണയായിട്ടുണ്ടാവാം പിൽക്കാല സമൂഹത്തിൽ എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം അപ്പോൾ തന്നെ ബ്രാഹ്മണരെ ഹസ്തിനപുരിയിൽ അറിയിക്കുകയും ഏതാണ്ട് 5 വയസ്സ് പൂർത്തിയായതോടുകൂടി, ധർമ്മപുത്രർക്ക് 5 വയസ്സ് പൂർത്തിയായതോടുകൂടി ഇവർ കൊട്ടാരത്തിലേക്ക് പോകാൻ നിർബന്ധിതരാകുകയും ചെയ്തു. അപ്പോൾ കൊട്ടാരത്തിൽ വ്യാസൻ വർണ്ണിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഊഹിക്കാവുന്ന തരത്തിലുള്ള ഈ അവകാശ തർക്കത്തെ സംബന്ധിക്കുന്ന സംസാരങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവണം. അത് സംബന്ധിച്ച കുശുകുശുപ്പുകൾ, അത് സംബന്ധിച്ച അടക്കിപ്പറച്ചിലുകൾ, അത് സംബന്ധിച്ച രഹസ്യം പറച്ചിലുകൾ കൊട്ടാരത്തിൽ ഏറ്റവും അടുത്ത വ്യക്തികൾ തമ്മിൽ തുടങ്ങിയ ഒരു സന്ദർഭമായിരിക്കണമത്. എന്നെങ്കിലും വാനപ്രസ്ഥം സ്വീകരിച്ച പാണ്ഡു പിന്നീട് കൊട്ടാരത്തിലേക്ക് മടങ്ങി വരും എന്ന് ആരും വിചാരിക്കുന്നില്ല. മാത്രമല്ല ഇങ്ങനെ മക്കളുണ്ടാകുമെന്നും വിചാരിക്കുന്നില്ല. കാരണം മക്കളുണ്ടാകരുതാത്ത വിധത്തിലുള്ള ശാപമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ പൂർണ്ണമായും അവകാശം, രാജ്യത്തിൻ്റെ അവകാശം കൗരവന്മാരിൽ അടങ്ങി, അല്ലെങ്കിൽ നൂറ്റുപേരിൽ അടങ്ങി എന്ന് വിശ്വസിച്ച് ആശ്വസിച്ച് ഇരിക്കുമ്പോഴാണ് ഇവർക്ക് മക്കളുണ്ടായ വാർത്തയും പാണ്ഡു മൃതനായ വാർത്തയും പാണ്ഡുവിനോടുകൂടി മാദ്രി ചിതയിൽ ചാടി സ്വദേഹത്യാഗം ചെയ്തു എന്നുള്ള വസ്തുതയും അറിയുന്നത് ഹസ്തിനപുരിയിൽ. ധർമ്മപുത്രർക്ക് 5 വയസ്സായപ്പോൾ ഇനി ശതശൃംഗത്തിലെ ആശ്രമത്തിൽ താമസിക്കേണ്ടതില്ല, നിങ്ങൾ നിങ്ങൾക്ക് അവകാശപ്പെട്ട കൊട്ടാരത്തിലേക്ക് തന്നെ മാറി താമസിക്കണമെന്ന് മഹർഷിമാരും ബ്രാഹ്മണരും കൂടി തീരുമാനിച്ചു. ഈ ഒരു ആശ്രമത്തിൽ നിന്ന് മഹർഷിമാർ മറ്റാശ്രമത്തിലേക്ക് എപ്പോഴും സഞ്ചരിച്ചു കൊണ്ടിരിക്കും, അവധൂത അവസ്ഥയിലുള്ള സന്യാസിമാർ. അപ്പോൾ അവരാണ് ഈ വാർത്തകളിങ്ങനെ കൂടുതലും എത്തിക്കുന്നത്, ആശ്രമങ്ങളിൽ എത്തിക്കുന്നത്. രാജാവിന് ചാരന്മാർ വഴി കിട്ടും. ആശ്രമങ്ങളിലും മറ്റ് മുനിവാടങ്ങളിലും അതുപോലെ ജനങ്ങളുമൊക്കെ അറിയുന്നത് നാൽക്കൂട്ട പെരുവഴികളിൽ ഇത് സംസാര വിഷയമാകുമ്പോഴാണ്.
അങ്ങനെ രാജധാനിയിലേക്ക് ഇവരെ കൊണ്ടുചെന്ന് പാർപ്പിക്കാനുള്ള ആലോചന ഋഷിമാരെടുക്കുകയും ബ്രാഹ്മണരെ എടുക്കുകയും അവരെ കുന്തിയെയും ഈ 5 പുത്രന്മാരെയും കൂട്ടിക്കൊണ്ട് ഹസ്തിനപുരിയിലേക്ക് യാത്ര പുറപ്പെട്ടു. ഹസ്തിനപുരിയിൽ അപ്പോഴേക്കും വാർത്ത കൊട്ടാരത്തിൽ എത്തിക്കഴിഞ്ഞു ഇവരിവിടുന്ന് പുറപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പോഴേക്ക് വലിയ ജനപ്രവാഹമാണ് കൊട്ടാരത്തിൻ്റെ മുൻപിൽ. ആളുകൾ കരഞ്ഞുകൊണ്ടും നെഞ്ചത്തിടിച്ചും പലതരത്തിലുള്ള വികാര പ്രകടനങ്ങളോടുകൂടി ജനങ്ങൾ തടിച്ചു കൂടിയിട്ട് ഇവർക്ക് കൊട്ടാരത്തിൻ്റെ പ്രധാന കവാടത്തിലേക്ക് പ്രവേശിക്കാൻ വയ്യാത്ത വിധത്തിൽ ജനങ്ങളുടെ തിരക്കായി. കാരണം ആളുകൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു പാണ്ഡു. രാജാവെന്നുള്ള ബഹുമാനമല്ല, ഏറ്റവും നല്ല മനുഷ്യൻ എന്നുള്ള നിലയിൽ, ഏറ്റവും ദയാവാൻ കാരുണ്യവാൻ എന്നുള്ള നിലയിൽ, തങ്ങൾക്ക് ഏറ്റവും നല്ല ഭരണം കാഴ്ചവെച്ചയാൾ എന്നുള്ള നിലയിൽ, തങ്ങളുടെ സാമൂഹിക വ്യവസ്ഥിതിയിൽ മാറ്റം വരുത്തിയ ആൾ എന്നുള്ള നിലയിൽ, ഈ ചെടികളുടെ പൂക്കൾ കായ്ക്കാതെ കൊഴിഞ്ഞു പോയിരുന്നില്ല പാണ്ഡു ഭരിക്കുന്ന കാലത്ത് എന്നാണ് വർണ്ണന. അപ്പോൾ പൂക്കേണ്ട പൂവ് കായ്ക്കാതെ കൊഴിഞ്ഞു പോകുന്നു എന്ന് വർണ്ണിച്ചാൽ അതിൻ്റെ അർത്ഥം രാജാവിൻ്റെ ഭരണം കൃത്യമായ ധർമ്മ അനുഷ്ഠാനപരമായ ഭരണമായിരുന്നില്ല എന്നതിൻ്റെ സൂചനയായിട്ടാണ് അത് വർണ്ണിക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടായില്ല എന്ന് വ്യാസൻ പ്രത്യേകം വർണ്ണിക്കുന്നുണ്ട്. ശാന്തനുവിൻ്റെ ഭരണത്തിനും പിന്നീട് ഭീഷ്മരുടെ ഭരണത്തിനും ഇല്ലാതിരുന്ന ഒരു മാനുഷികമായ മുഖം, പ്രജാപരിപാലനത്തിൻ്റേതായ ഒരു ആർദ്രമായ വശം പാണ്ഡുവിൻ്റെ ഭരണത്തിനുണ്ടായിരുന്നു. പാണ്ഡുവിൻ്റെ മൃതശരീരം, മാദ്രിയുടെയും മൃതശരീരം കുന്തിയുടെ നേതൃത്വത്തിൽ ഋഷിമാരും ബ്രാഹ്മണരും കൊണ്ടുവന്നപ്പോൾ ഈ വസ്തുതകൾ പറഞ്ഞുകൊണ്ട് കൂട്ടം കൂടിയ ജനങ്ങൾ വിലപിക്കാൻ തുടങ്ങി. പാണ്ഡുവിൻ്റെ മറ്റു ഗുണങ്ങളും അവർ പ്രകീർത്തിച്ചു. പാണ്ഡുവിൻ്റെ മൃതശരീരം കാട്ടിൽ വെച്ച് ദഹിപ്പിച്ചു കളഞ്ഞു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു.
പാണ്ഡുവിൻ്റെ മൃതശരീരത്തിൽ പാണ്ഡുവിൻ്റെ ശവം ദഹിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലേക്ക് മാദ്രി ചാടി വെന്തു മരിച്ചു എന്നും പറഞ്ഞു. പിന്നെ എങ്ങനെ മൃതശരീരം കൊണ്ടുവന്നു എന്നൊരു ചോദ്യം ഉണ്ടാവാം. മൃതശരീരം എന്നതുകൊണ്ട് ഭഗവാൻ വ്യാസൻ അപ്പോൾ ഉദ്ദേശിക്കുന്നത് അവരുടെ ഭൗതികാവശിഷ്ടങ്ങൾ ബലികർമ്മങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. പക്ഷേ മൃതശരീരം എന്ന് തന്നെയാണ് അദ്ദേഹം പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ മൃതശരീരത്തിൻ്റെ ചുറ്റിനും കൂടി നിന്ന് കണ്ടമാനം ആളുകൾ കൂടി തിരക്ക് നിയന്ത്രിക്കാൻ വയ്യാത്ത വിധത്തിൽ കുന്തിക്കും മക്കൾക്കും അവരെ അനുഗമിച്ച മഹർഷിമാർക്കും കാനനവാസികൾക്കും മുന്നോട്ട് നീങ്ങാൻ വയ്യാത്ത വിധത്തിൽ ജനങ്ങൾ തിരക്ക് കൂടി. അന്ന് ജനങ്ങൾ തിരക്ക് കൂടുമ്പോൾ അവരെ ലാത്തിച്ചാർജ് ചെയ്ത് ഓടിക്കുന്ന സമ്പ്രദായം ഇല്ലാതിരുന്നതുകൊണ്ട് അങ്ങനെ സംഭവിച്ചില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് അന്നത്തെ രാജാക്കന്മാർക്ക് താല്പര്യമുണ്ടായിരുന്നു. അവരത് സഹിക്കുക എന്നുള്ളതല്ലാതെ. ഇപ്പോൾ രാമൻ സീതയെ ശിംശപാവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ നിന്ന് രാജധാനിയുടെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ, ലങ്കയിലെ രാവണൻ്റെ രാജധാനിയുടെ മുമ്പിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ രാക്ഷസന്മാരും വാനരന്മാരും വല്ലാതെ തിക്കിത്തിരക്ക് നിൽക്കുകയാണ്. അപ്പോൾ അംഗദൻ പറയും, എല്ലാവരും മാറി നിൽക്കുക, മാറി നിൽക്കുക എന്ന് അദ്ദേഹം ഉച്ചത്തിൽ പറയും. അപ്പോൾ രാമൻ പറയും, ആരെയും മാറ്റി നിർത്തണ്ട, അവരുടെ ഇടയിൽ കൂടെ സീത വന്നോട്ടെ, ഇവിടെ ആരെയും മാറ്റി നിർത്തപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയും. ഇത് അന്നത്തെ രാജാക്കന്മാർക്ക് ജനങ്ങളോടുള്ള ധാർമ്മികമായ ബന്ധം മാത്രമല്ല, വൈകാരികമായ ഒരു ബന്ധം കൂടി കാണിക്കുന്ന ഒരു വർത്തമാനമാണ്. കേൾക്കുമ്പോൾ വെറുതെ രാമൻ മാറ്റി നിർത്തണ്ട എന്ന് പറഞ്ഞു എന്ന് മാത്രമേ നമുക്ക് തോന്നൂ. അങ്ങനെയല്ല, ഇതിൻ്റെ പിന്നിൽ വലിയൊരു സ്നേഹത്തിൻ്റെ, വലിയൊരു ത്യാഗത്തിൻ്റെ, ജനങ്ങളെ അംഗീകരിക്കുന്നതിൻ്റെ മഹനീയമായ ഒരു ശബ്ദമാണ് ആ അർത്ഥമില്ല എന്ന് തോന്നുന്ന വാക്കുകളിലൂടെ, പ്രത്യേകിച്ച് നാനാർത്ഥങ്ങളൊന്നുമില്ലാത്ത ആ വാക്കുകളിലൂടെ നാം കേൾക്കുന്നത്. അല്ല വെറുതെ അത് നാവിൻ്റെ ഒരു വ്യായാമമല്ല, അതിൻ്റെ പിന്നിൽ പരമ്പരാഗതമായിട്ട് തുടർന്ന് പോന്നിരുന്ന ഒരു ഹൃദയബന്ധത്തിൻ്റെ കഥയുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ആരെയും മാറ്റി നിർത്താൻ ശ്രമിച്ചില്ല. ഇവരുടെ തിക്കലിലൂടെ കുന്തിയും മക്കളും, ഇതിപ്പോൾ രാജകുമാരിയൊന്നും സാധാരണഗതിയിൽ തൊടാൻ പാടില്ലാത്തതാണ്. പക്ഷേ അതൊക്കെ സഹിച്ച് അവർ ജനങ്ങളുടെ ഇടയിലൂടെ തന്നെ കുന്തിയും വാവിട്ട് കരഞ്ഞ്, ഈ കുട്ടികളും ഇതിൻ്റെ പൂർണ്ണമായ സംഗതികൾ മനസ്സിലാകാതെ വാവിട്ട് കരഞ്ഞ് വരുന്ന അത്യന്തം ആർദ്രമായ, അത്യന്തം ഹൃദയോന്മാദിയായ ഒരു രംഗമാണത്. മഹാഭാരതത്തിലെ ഏറ്റവും മനോഹരമായ രംഗങ്ങളിൽ ഒരു രംഗമാണ് അതൊന്നും കൂടി നമുക്ക് പറയാവുന്നതാണ്.
അപ്പോഴും ഭീഷ്മരൊന്നും ഇറങ്ങി വന്നിട്ടില്ല. അപ്പോൾ ജനങ്ങളിൽ നിന്നിങ്ങനെ കേൾക്കാം, ഭീഷ്മരെവിടെ, ഭീഷ്മരെവിടെ, അദ്ദേഹം എവിടെ പോയിരിക്കുന്നു, അന്ധനായ രാജാവ് എവിടെ? സാധാരണ രാജാവിൻ്റെ ആ ഒരു ദോഷം എടുത്ത് പറയാറില്ല ജനങ്ങൾ, അവരുടെ അമർഷം പ്രകടിപ്പിക്കുന്നതാണ്. ഇവർ വരാൻ താമസിക്കുന്നത് കൊണ്ടുള്ള അമർഷം പ്രകടിപ്പിക്കുന്നതാണ്.
ഈ മരണത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങൾ ജനങ്ങളിലോ അല്ലെങ്കിൽ രാജകുടുംബ അംഗങ്ങളിലോ ഉണ്ടായിരുന്നു?
ഇല്ല.
കാരണം ഒരു സ്വാഭാവികമാണെങ്കിൽ പോലും ഒരു അസ്വാഭാവികമായ സാഹചര്യത്തിലാണ് ഈ രണ്ട് മരണവും.
ഇല്ല, അതിപ്പോൾ ദുര്യോധനൻ കൊല്ലിച്ചതാണെന്നോ, ദുര്യോധനൻ വളർന്നിട്ടില്ല കൊല്ലിക്കാൻ, അല്ലെങ്കിൽ മറ്റേ ധൃതരാഷ്ട്ര കൊല്ലിച്ചതാണെന്നോ അങ്ങനെയുള്ള ഒരു ഊഹത്തിനൊന്നും ഒരു പഴുതും കിട്ടുന്നില്ല. ഇപ്പം രാമൻ്റെ രാജ്യത്യാഗത്തിൽ അങ്ങനത്തെ പഴുതുകളുണ്ട്. കാരണം അശ്വപതിക്ക് കൈകയുടെ പിതാവിന് കൈകയെ വിവാഹം കഴിക്കുമ്പോൾ ദശരഥന് പുത്രന്മാർ ഇല്ലാതിരുന്നത് കൊണ്ട് അദ്ദേഹം ഒരു ശപഥം ചെയ്തു കൊടുത്തിരുന്നു, കൈകേയിലുണ്ടാകുന്ന പുത്രന് രാജ്യം കൊടുത്തോളാം എന്നൊരു ശപഥം ഉണ്ടായിരുന്നു. അത് പിന്നീട് അശ്വപതി മരിച്ചുപോയെങ്കിലും അശ്വപതിയുടെ പുത്രനായി അന്ന് രാജ്യം ഭരിച്ചിരുന്ന യുധാജിത്തിന് അതറിയാമായിരുന്നു. അപ്പോൾ അങ്ങനൊരു പ്രശ്നം വേണമെങ്കിൽ ഉന്നയിക്കപ്പെടാം ഭരതന് രാജ്യം കൊടുത്തില്ലെങ്കിൽ. പണ്ട് നിങ്ങൾ ഇങ്ങനെ സത്യം ചെയ്തിട്ടാണല്ലോ എൻ്റെ സഹോദരിയിലുണ്ടാകുന്ന മൂത്ത പുത്രന് രാജ്യത്തിൻ്റെ ഭരണാവകാശം കൊടുത്തുകൊള്ളാം എന്ന് നിങ്ങൾ സത്യം ചെയ്തിരുന്നില്ലേ എന്നൊരു ചോദ്യമുണ്ടാവാം. ആരിൽ നിന്ന് ഉണ്ടാവും? ഉണ്ടാവാമെന്നല്ല, ഉണ്ടാവും യുധാജിത്തിൽ നിന്ന്. അതിനെ തിരസ്കരിക്കാനുള്ള ധൈര്യം അന്നങ്ങനെ സത്യം ചെയ്തിരുന്നെങ്കിലും ആ സത്യം പരിപാലിക്കേണ്ടുന്ന സാഹചര്യത്തിലല്ല ഇന്ന് ഞങ്ങളുടെ കുടുംബം നിൽക്കുന്നത് എന്ന് പറയാനുള്ള കരളുറപ്പ്, എന്ന് പറയാനുള്ളൊരു നിശ്ചയദാർഢ്യം ഇല്ലാത്ത സ്വഭാവമായിരുന്നു ദശരഥൻ്റേത്. കൈകേയിയോട് പ്രവണമായ ഒരു മനസ്സായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കൈകേയിയെ എതിർത്ത് പറയാനുള്ള ഒരു, നമ്മുടെ സാധാരണ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ചങ്കൂറ്റം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. കൈകേയിക്ക് വിധേയമായി ജീവിക്കുക എന്നതായിരുന്നു. കൈകേയി പല കാര്യങ്ങളിലും ഇടപെട്ടില്ലായിരുന്നു എന്നതുകൊണ്ട് കൈകേയി ഈ പറയുന്നത് പോലെ അദ്ദേഹം ഭരിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. കൈകേയി എല്ലാ രാജ്യകാര്യങ്ങളിലും ഇടപെടുമായിരുന്നുവെങ്കിൽ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചില്ലേ, പെരിക്ലീസിൻ്റെ ഭരണം പോലത്തെ ഒരു ഭരണമാകുമായിരുന്നു ദശരഥൻ്റേത്. സ്ത്രീകളുടെ ഉപദേശം കേൾക്കുന്നതിൽ തെറ്റൊന്നുമില്ല, സ്ത്രീകളുടെ ഉപദേശത്തിൽ സ്വാർത്ഥതയുണ്ടോ എന്നറിഞ്ഞുകൂടാ. പിന്നെ മാത്രമല്ല അവരെ പൂർണ്ണമായും രാജ്യത്തിൻ്റെ അധിപതിയായി അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഭരണധർമ്മബാഹ്യമായ ഒരു വ്യക്തിയുടെ ഉപദേശങ്ങൾക്ക് മന്ത്രിമാർക്ക് ഉപദേശിക്കാം. അവർ ഭരണധർമ്മത്തിന് ബാഹ്യ ശക്തികളല്ല, ഭരണധർമ്മത്തിൻ്റെ ഘടനയ്ക്കകത്ത് നിൽക്കുന്ന ശക്തികളാണ് മന്ത്രിമാർ. അതുകൊണ്ട് മന്ത്രിമാർക്ക് ഉപദേശിക്കാം, രാജഗുരുവിന് ഉപദേശിക്കാം, മഹർഷിമാർക്ക് ഉപദേശിക്കാം. മഹർഷിമാർക്ക് ഒരു സ്വാർത്ഥതയും ഇല്ല എന്നാണ് സങ്കല്പിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം ഒന്നുണ്ടായിരുന്ന എല്ലാ മഹർഷിമാരും നിസ്വാർത്ഥന്മാരായിരുന്നു എന്നല്ല. അപ്പോൾ ഭരണത്തിൻ്റെ ഘടനയ്ക്ക്, ധർമ്മത്തിൻ്റെ ഘടനയ്ക്ക്, ധർമ്മഘടനാ ബാഹ്യമായ ഒരു ശക്തിയായി കൈകേയി പ്രവർത്തിക്കാഞ്ഞത് അവർക്ക് സ്വന്തം നിലയിൽ അതിൽ താല്പര്യമില്ലാതിരുന്നത് കൊണ്ടാണ്. അവർക്ക് സ്വന്തം നിലയിൽ താല്പര്യം വന്നപ്പോൾ അവരുടെ താല്പര്യത്തിന് രാജാവ് വിധേയനാകേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ ഒരു ശപഥം ചെയ്തിട്ടുണ്ടെങ്കിലും ആ ശപഥം ഞാൻ ലംഘിക്കുന്നു എന്ന് പറയാനുള്ള, കാരണം ആ ശപഥം പാലിക്കത്തക്ക സാഹചര്യത്തിലല്ല ഇന്നത്തെ ഭരണകുടുംബമായ രാജധാനിയുടെ അന്തരീക്ഷം എന്ന് പറയാനുള്ള ധീരത ദശരഥ മഹാരാജാവിന് ഉണ്ടായിരുന്നില്ല.